മുത്തുടീസ, എല്ലാവർക്കും happy new year. Happy new year പറഞ്ഞാ
Happy New Year എല്ലാവർക്കും. Happy New Year.
Happy new year. അപ്പൊ ഞങ്ങളിപ്പോ ദുബായിലാണ് ഉള്ളത്. ഞാനുണ്ട്, ആ അജ്മാൻ, അജ്മാനിലുള്ളത്.
ദുബായിലല്ല, അജ്മാനിലെ.
അപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചതല്ല.
ഫാത്തിമയല്ല, തസ്നി.
ആ ആ തെസ്നി, ഓക്കെ. അപ്പൊ ഞങ്ങൾ കുറെ ആലോചിച്ചിട്ട് ഇത് ചെയ്യണോ വേണ്ടേ എന്നൊക്കെ ആലോചിച്ചിട്ട് പിന്നെ ചെയ്യണമെന്ന് തോന്നിയതോട് പിന്നെ ചെയ്യാണ്. പിന്നെ നമ്മൾ മനുഷ്യരല്ലേ പിള്ളേ, തെറ്റുകളൊക്കെ ചിലപ്പോൾ പറ്റുമല്ലോ. അപ്പൊ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പം ആ, രണ്ടാം തീയതി, അതായത് ജനുവരി രണ്ടാം തീയതി ഇൻഷാല്ല ഞങ്ങളെല്ലാവരും കൂടി ആ, അബുദാബിയിൽ നിന്ന് ആ, സൗദിയിലേക്ക് പോവാണ്. ഏഹ് അപ്പൊ ഞങ്ങൾ ഒന്ന് പോയിട്ട് ഒന്ന് ഉംറയൊക്കെ ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിത് ഏ, പിന്നെ എന്താ അവിടെ ആ ലേസ് കെട്ടി കൊടുക്കാണ്. അപ്പം ആ, എന്താ പറയാ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആർക്കും ഉപദ്രവവും കുറ്റവും ഒന്നും ആരെയും ചെയ്യാനൊന്നും ശ്രമിച്ചിട്ടില്ല, ചെയ്തിട്ടില്ല എന്നാണ് നമ്മളൊരു വിശ്വാസവും. നമ്മൾ ആർക്കെങ്കിലൊക്കെ നല്ലത് ചെയ്യാനേ ശ്രമിച്ചിട്ടുള്ളൂ. പക്ഷെ എന്നാലും സോഷ്യൽ മീഡിയ അല്ലേ, നമ്മൾ പല കാറ്റഗറിയിലുള്ള ആളുകളുണ്ട്. നമ്മളിപ്പോൾ എല്ലാ കാറ്റഗറിയിലുള്ള വീഡിയോസും ചെയ്യുന്നതാണ്. അപ്പോൾ അതിലെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടൂല. നമ്മളിപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്തിട്ട് നാളെ വേറൊരു വീഡിയോ ചെയ്യുമ്പം അതിനെല്ലാത്തിനും ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത ഇഷ്ടപ്പെടുന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ കുറേ ആളുകൾ കമന്റ് അടിക്കും. അപ്പോൾ ചിലപ്പം ചിലപ്പോൾ തെറി കമന്റ് അടിക്കാറ്. അപ്പോൾ തിരിച്ച് നമ്മൾ അങ്ങോട്ടും കൊടുക്കലുണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ആ, ഏ, ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിലൊക്കെ അത് പൊരുത്തപ്പെട്ട് തരാം. ഏഹ് നമ്മളേതായാലും ദുബായിൽ വന്നാണ്. അപ്പോൾ ഒന്ന് സൗദിയിലൊക്കെ പോയിട്ട് ഉംറയൊക്കെ ചെയ്തിട്ട് വരാം. അതേപോലെ നാട്ടിലുള്ള നമ്മളെ കുടുംബക്കാർ കുറേ ആളുകളോട് പറയാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ ദുബായിക്ക് പത്ത് ദിവസത്തെ വിസിറ്റിങ്ങിന് വേണ്ടി വന്നതാണ് ഇവർക്ക് വെക്കേഷൻ ആയ സമയത്ത്. അപ്പം നമുക്ക് പോകണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു, ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നാല് ദിവസം മുമ്പാണ് നമുക്ക് വിസ ഒക്കെ കിട്ടിയത്. അപ്പോൾ നമ്മളെ ഇൻഷാല്ല നമ്മളെ കുടുംബത്തിലുള്ള ആളുകളും നമ്മളെ ഫ്രണ്ട്സും എല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി നമ്മളും ദുആ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലൊക്കെ പുറത്ത് തരാം, പൊരുത്തപ്പെട്ട് തരാം. ഓക്കെ, നാട്ടിൽ നിന്ന് പറഞ്ഞു വരാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടിയില്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മളെ ട്രാവൽസ്, നമ്മളെ ഫ്ലൈസിയാന ട്രാവൽസ്, നമ്മൾ വിസിറ്റിങ്ങിനാണ് ഈ ദുബായിൽ വന്നത്. അപ്പോൾ ഇവിടെ നിന്ന് സൗദിയിലേക്ക് പോകാനും ഉംറ ചെയ്യാനുള്ള സാഹചര്യം വിസും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തന്നതാണ്. അപ്പോൾ പിന്നെ ഏതായാലും പോവാ. കാരണം ആ, കഴിഞ്ഞ വർഷം ഉമ്മയും ഉപ്പിയൊക്കെ പോയി വന്നു. അപ്പം ഇപ്രാവശ്യം ഞങ്ങളും പോകുന്നു. ഇനി അടുത്ത പ്രാവശ്യം ഇത് പോവാത്ത ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും പോവട്ടെ. ഏഹ് അപ്പം എന്തായാലും ഇന്ന് അബുദാബിയിൽ നിന്ന് വൈകുന്നേരം ഏഴര മണിക്ക് മദീനത്തേക്കാണ് ഫ്ലൈറ്റ്, നേരെ പോകുന്നു. അപ്പം ഞങ്ങൾ പോയിട്ട് ഉംറയൊക്കെ ചെയ്ത് ഉഷാറായിട്ട് വരാം. അപ്പം എല്ലാവരും ദുആ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും ദുആ ചെയ്യാം. ഇൻഷാ അല്ലാ ഞങ്ങൾ പോയി അടിച്ച് പൊളിച്ച് ഉഷാറാക്കിയിട്ട് ഉംറയൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വരാം. അപ്പം thank you. Happy new year. Happy new year പറഞ്ഞേ.
Happy New Year. Happy New Year എല്ലാവർക്കും. Happy New Year. Ajman.